അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മാറാടിയിൽ ഫുട്ബോൾ ടൂർണമെന്റിനിടെയുണ്ടായ തർക്കത്തെ തുടർന്ന് കുട്ടികളെ വടിവാൾ വീശി ഭീഷണിപ്പെടുത്തിയയാൾ പോലീസ് കസ്റ്റഡിയിൽ. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം PM അമീർ അലിയുടെ മകൻ ഹാരിസിനെയാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
മാറാടിയിൽ കുരുക്കുന്നപുരം പഞ്ചായത്ത് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിനിടെ കുട്ടികളെ വടിവാൾ വീശി ഭീഷണിപ്പെടുത്തിയയാൾ പോലീസ് കസ്റ്റഡിയിൽ. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റുമായ PM അമീർ അലിയുടെ മകൻ ഹാരിസിനെയാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ആരെങ്കിലും അടിച്ചോന്ന്
Milan Arts and Sports Club ശനിയാഴ്ച സംഘടിപ്പിച്ച അണ്ടർ 17 ഫുട്ബോൾ ടൂർണമെന്റിനിടെ കുട്ടികൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് കുട്ടികളിൽ ഒരാളുടെ പിതാവായ ഹാരിസ് വിഷയത്തിൽ ഇടപെടുകയും മറ്റു കുട്ടികളെ വടിവാൾ വീശി ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് ക്ലബ്ബ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് muvattupuzha പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കുട്ടികൾ തമ്മിലുണ്ടായ നിസ്സാര വാക്കുതർക്കത്തിൽ മുതിർന്നവർ ഇടപെട്ടതാണ് പ്രശ്നത്തിന് കാരണമായതെന്നും സംഭവശേഷവും പ്രതി കുട്ടികളെ ആക്രമിക്കുമെന്നടക്കമുള്ള വധഭീഷണി മുഴക്കിയതോടെയാണ് പരാതി നൽകിയതെന്നും ക്ലബ്ബ് പ്രസിഡന്റ് അബ്ബാസ് പറഞ്ഞു.
പന്തുകളിയായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ ഇന്നലെ ഉണ്ടായതാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഈ ഇവരുമായിട്ട് തർക്കിച്ച ആൾക്കാരെ ഇവരന്വേഷിച്ച് പേരും വിവരങ്ങളും തിരക്കി, അവർക്ക് എന്താ ജോലി, എന്തൊക്കെ എവിടേക്കാണ് പോണേ, അങ്ങനെ ഇവരൊരു ജീവനും ഭീഷണി മുഴക്കുന്നുണ്ട് ഇവർ. അങ്ങനെ ഒരു ഇതിലേക്ക് ഇപ്പോൾ പോകേണ്ടത്. പക്ഷേ നമുക്കിത് നല്ല രീതിയിൽ ഇനിയാണെങ്കിൽ ഞങ്ങൾ ഈ ക്ലബ്ബ് കുറേ നാളായിട്ട് നല്ല രീതിക്ക് പ്രവർത്തിച്ച് പോണ ക്ലബ്ബാണ്, വർഷങ്ങളായിട്ടുള്ളതാണ്. നമ്മളിതുവരെ ഒരു അടിയോ വിഷയമോ ഉണ്ടായിട്ടില്ല. ഇതൊരു ചെറിയൊരു കുട്ടികൾ നടത്തിയ പരിപാടികൾക്കിടയിൽ ഈ വലിയവർ വന്ന് വിഷയങ്ങളുണ്ടാക്കിയാണ് ഇത്രയും വിഷയം ഉണ്ടായത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഒരാളെ അടിച്ചമർത്തുക അങ്ങനെ പരിപാടികളല്ല. ആ കൊച്ചിനെ നമ്മൾ ആ തെറ്റ് ചെയ്തതിന് റെഫറി ഫുട്ബോളിൻ്റെ മാന്യത വെച്ചിട്ടുള്ള ശിക്ഷയാണ് കൊടുത്തത്. അത് കയറി പോകാണ്ടിരിക്കുകയും അവൻ്റെ വിഷമത്തിൻ്റെ പുറത്ത് അച്ഛനെ വിളിച്ച് വരുത്തി ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത് അത് ഫാദർ തന്നെ തീരുമാനിക്കേണ്ടതായിരുന്നു. ഇപ്പം എന്ത് വിഷയം ഉണ്ടായാലും ഞങ്ങൾ ഇതുമായിട്ട് മുമ്പോട്ട് പോകാനാണ്.
പ്രതി സാമ്പത്തിക രാഷ്ട്രീയ സ്വാധീനം വിഷയത്തിൽ ഉപയോഗപ്പെടുത്തുന്നതായും ഇതിനു മുൻപും muvattupuzha യിലുണ്ടായ നിരവധി സംഘർഷങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളാണെന്നും DYFI Muvattupuzha block secretary Febin Pimosa പറഞ്ഞു.
അതിന് പുറകിൽ എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഈ പ്രതികൾ ഉപയോഗിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ ഒരു?
തീർച്ചയായും രാഷ്ട്രീയ സ്വാധീനമുണ്ട്. കാരണം ഈ പ്രതി, ഇദ്ദേഹത്തിൻ്റെ പിതാവ് PA അമീർ അലി മുസ്ലിം ലീഗിൻ്റെ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റും സംസ്ഥാന പ്രവർത്തക സമിതി അംഗവുമാണ്. കഴിഞ്ഞ തവണ അദ്ദേഹം ജില്ലാ പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിലെ വലിയൊരു വ്യവസായ ഗ്രൂപ്പിൻ്റെ സംവിധാനം കൂടി ഇവർക്കുണ്ട്. PV എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വലിയൊരു സാമ്പത്തിക സ്വാധീനം അവർക്ക് പല മേഖലയിലുണ്ട്, ഉദ്യോഗസ്ഥ മേഖലയിലും ഈ പോലീസ് സംവിധാനത്തിലടക്കം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവർ ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് ആദ്യമല്ല. നമുക്കറിയാം, ഈ muvattupuzha യിലുണ്ടാകുന്ന നിരവധിയായ സംഘർഷങ്ങളിൽ ഇവർ ഡയറക്റ്റ് ഇൻവോൾവായി ബന്ധപ്പെടുന്ന പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം തന്നെ പല കേസുകളിലും പ്രതിയാണ്. പോലീസ് സ്റ്റേഷനിൽ ചോദിച്ചറിയാം. ഈ ഞങ്ങളോടിപ്പോൾ പോലീസ് സ്റ്റേഷനിലെ CI പറഞ്ഞത് ഇദ്ദേഹം ഇവിടുത്തെ ഒരു റൗഡി ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ അത് കുട്ടികളവിടെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ക്ലബിൻ്റെ പരിപാടിയൊന്നും ആയിരുന്നില്ല. ആ നാട്ടിലൊരു പൊതുവായ ക്ലബ്ബാണ് ഈ മിലാൻ ക്ലബ്ബ് എന്ന് പറയുന്നത്. അതിനകത്ത് എല്ലാ പാർട്ടിക്കാരും ഉണ്ട്, ലീഗുകാരും കോൺഗ്രസ്സുകാരും ഈ DYFIക്കാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ടൂർണമെൻറ്റിൽ കുട്ടികൾ തമ്മിലുണ്ടായിരുന്ന ചെറിയൊരു തർക്കത്തിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്.
കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. News desk, Muvattupuzha news.
Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.